Good morning. All India car ലൈഫിൻ്റെ പതിനൊന്നാമത്തെ ദിവസം ഇന്നിപ്പോൾ. ഇപ്പോഴും ഡെറാഡൂണിലുള്ളത്. ഇന്നിപ്പം ഹരിദ്വാറിലേക്ക് പോകാനുള്ള പ്ലാനാണ്. ഇപ്പോൾ ഹരിദ്വാറിലേക്കാണ് ഇനി പോകാനുള്ളത്. ഇവിടെ ഡെറാഡൂണിൽ രണ്ട് ദിവസം നിന്ന്, രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു പകലും രണ്ട് രാത്രി. ഡൽഹിയിൽ നിന്ന് മിനിയാന്ന് രാത്രി ഇവിടെ എത്തി. വൈ വൈകുന്നേരം രാത്രി എത്ര ഒമ്പതര പത്തര പത്തര മണിക്ക് ഇവിടെ എത്തില്ലേ, പത്തര മണിക്കെത്തി. പിന്നെ ഇന്നലെ ഡെറാഡൂണ് ഒന്ന് ഒരു വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ പോയി കണ്ടില്ല നമ്മൾ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ ഞാൻ പറഞ്ഞ പങ്കച്ചി ഇവിടാണ് നമ്മൾ താമസിച്ച റൂം, റെസിഡൻസ് ഏരിയ ആണ്. അല്ലേ, ഇവിടെ കംപ്ലീറ്റ് റെസിഡൻസ് ഏരിയയാണ് ഫുള്ള്. താഴെ മേലെ, ചിലപ്പോൾ താഴെ ഇതിൻ്റെ ഓണേഴ്സ് ആയിരിക്കും, മേലൊക്കെ രണ്ട് റൂം, ഇവിടെ രണ്ട് റൂം, അങ്ങനെ വാടക കൊടുക്കുന്ന സ്ഥലങ്ങളാണ് ഇവിടെ താമസിച്ച് നമ്മൾ ഇന്നലെ. ഇനിയിപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഹരിദ്വാറിലേക്ക് പോവാം. നമ്മളിങ്ങനെ കുറച്ച് നേരം നടക്കാനിങ്ങനെ ഇറങ്ങിയാണ്. രാവിലെ ഏഴ് മണിയിലായിട്ടുള്ളൂ. അങ്ങനെ പുറത്തേക്കിങ്ങനെ ഭക്ഷണം ഫുഡ് റെഡി ആവുന്നുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ടൊന്ന് പുറത്തേക്കിങ്ങനെ ഇറങ്ങി നടന്നതാണ്. ഈ ഡെറാഡൂണിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ, ഇവിടെ മെയിൻ മിലിറ്ററി ഏരിയ ആണ്. ഇപ്പോൾ ഞാനിപ്പോൾ വന്ന വഴി complete air force area, air force selection, air force officers, അതിൻ്റെ ഫുൾ എയർഫോഴ്സിൻ്റെ ഏരിയകളാണ്. അതൊക്കെ ഒന്നും ഫോട്ടോ വീഡിയോ എടുക്കാൻ പറ്റില്ല. അതേപോലെ ഇതിൻ്റെ ഇപ്പോൾ വലത്ത് ഭാഗത്ത് വരുമ്പോൾ തന്നെയാണ് മിലിറ്ററിൻ്റെ ഏരിയ. ഇതിൻ്റെ പുറ ഇത് മൊത്തം ഒരു മിലിറ്ററിൻ്റെ കണ്ടോൺമെൻ്റ് ആണ്. മിലിറ്ററിൻ്റെ ഏരിയകൾ, മിലിറ്ററി എയർഫോഴ്സിൻ്റെ കംപ്ലീറ്റ് ഓഫീസ്, ട്രെയിനിങ്, ഓരോ എന്താ പറയുക ആ ഒരു, അതായത് നമ്മൾ വീട്ടിൽ കൂനൂരൊക്കെ ഇല്ലേ, കൂനൂരിൽ അതേമാതിരിയുള്ള ഒരു സ്ഥലം തന്നെ. അതിനുള്ള ഒരു പ്രൗഢി ഈ ഡെറാഡൂണിൽ കാണുന്നുണ്ട്. ക്ലീനിങ്ങിലാവട്ടെ, അല്ല ഒരു ഡിസിപ്ലിനിങ്, അല്ല പിന്നെ മാർക്കറ്റുകളിലൊക്കെ അതിനുള്ളൊരു കാഴ്ച കാണുന്നുണ്ട്. ഡെറാഡൂൺ എന്ന് പറഞ്ഞാൽ തന്നെ ആ ഒരു മിലിറ്ററിൻ്റെ ഒരു ക്യാമ്പ് തന്നെയാണ്. ഓഫീസേഴ്സൊക്കെ ഓരോ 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 എന്താ പറയുക, ഓരോ താമസവും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഈ ഭാഗത്ത് തന്നെ ഉള്ളത്. പിന്നെ സ്കൂളുകൾ, കോളേജുകൾ എല്ലാ അതുപോലെ ഇപ്പം ഇന്നലെ കയറിയ പക്ഷെ അവിടെ ഒന്നും എന്തില്ല, നമുക്ക് വീഡിയോ ഫോട്ടോ ഒന്നും അലൗഡല്ല. അതുകൊണ്ടൊന്നും ആ ഭാഗത്തേക്ക് എടുത്തിട്ടില്ല. നമ്മളിങ്ങനെ നടക്കാനിങ്ങനെ ഇറങ്ങി ഇപ്പം ചെറിയൊരു തടാകം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ രാത്രിക്ക് ആൾക്കാർ, വൈകുന്നേരം ആൾക്കാർ വന്ന് നിന്നിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചെയ്യണം. ഇതിനപ്പുറത്ത് മിലിറ്ററി ഏരിയ കേട്ടോ, ഫുള്ള് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. വീഡിയോ ഒന്നും അലൗഡല്ല. അപ്പോൾ പോയിക്കൊടുക്കാം.
उधर भी है बत्तख भी देखो।
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് ഇപ്പം. അതിൻ്റെ കൂടെ ഒന്ന് നമ്മൾ നോർത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റാണ്. അത് ചപ്പാത്തി, നല്ല ചൂട് ചപ്പാത്തി വൺ വൈറ്റാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ഇത് നമ്മുടെ സാധനം, ഇത് നമ്മളെ പുതിന ചട്നിയാണ്. നമ്മളെ പുതിനേൻ്റെ ചട്നി നല്ല രസമുള്ള. ഇനിയിപ്പം ഇതിൽ സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ അതിന് മുളക് വേറെ തന്നെ എന്താക്കിനെ ഒരു മസാല ഒക്കെ പുരട്ടിയിട്ട് ഒരു ഗ്രീൻ ചില്ലി. പിന്നെ ഇത് കുറച്ച് ഓട്സാണ്. ഇതൊരു നോർമൽ ബ്രേക്ക്ഫാസ്റ്റാണ്. ഒരു ഇവിടുത്തെ എപ്പോഴും ഉണ്ടാവണ ഒരു നോർമൽ ട്രഡീഷണൽ ബ്രേക്ക്ഫാസ്റ്റ് ഉത്തരാഖണ്ഡിൻ്റെ.
खाना नहीं खाता है। हाँ ले ले एक वीर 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 एक लॉन्ग ड्राइव जाएगा थोड़ा एक एक और ना। हाँ
मेरे और नहीं चाहिए.
सब्जी और लेना, नमक नमक है।
ഉപ്പൊക്കെ ഉണ്ടോ നിന്നോട്?
ओके
ആ ചില്ലി അച്ചാ ബോൾത്തെ, സ്പൈസി ബോൾത്തെ.
स्पाइसी है,
അച്ഛേ അച്ഛേ. ഇവിടെ താഴെ നല്ലൊരു സ്നേഹമുള്ളൊരു നായുണ്ട് കേട്ടോ. അടിപൊളി സാധനം,
मैंने पकड़ा है उनको।
അടിപൊളിയാ. ഹലോ
बैठा रहेगा
ഹലോ,
और खेलने के लिए
എന്താണ്ടില്ലേ, അടിപൊളി സാധനം മാഷാ.
नहीं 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 नहीं, बॉल खेलेगा,
അതൊക്കെ കളിക്കണൊക്കെ പോലെ കളിക്കണമെങ്കിൽ അടിപൊളി. സാധാരണ ഇവിടെ വന്നൊക്കെ നായനോടുള്ള പേടി അങ്ങനെ മാറി കിട്ടിട്ടോ. കാരണം വെച്ചാൽ എന്ത് സ്നേഹ സാ ഇതിനറിയാം ശരിക്കും നമ്മൾ ആ ബോൾ കളിക്കണമെങ്കിൽ.
बॉल खेलेगा ऐसे।
Okay okay thanks, bye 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 bye. ബലോ എല്ലാവരോടും യാത്ര പറഞ്ഞു പോവാ. ഓക്കെ, യാത്ര പറഞ്ഞു പോവാ. ഇങ്ങനെ യാത്രയിൽ കിട്ടുന്ന അപൂർവ നിമിഷങ്ങളിലൊന്നായ ഇങ്ങനെ ഈ രണ്ട് ദിവസം, കാരണം തീരെ പ്രതീക്ഷിക്കാത്ത സൽക്കാരങ്ങളും ഒന്ന് കണ്ടുപോകാന്ന് മാത്രം വിചാരിച്ച് വന്നതാണ് ഇവിടെ. അപ്പോൾ രണ്ട് ദിവസം സൽക്കാരങ്ങളൊക്കെ അടിപൊളി. അങ്ങനെ ഡെറാഡൂണിൽ നിന്നും യാത്ര പറയാണ്, പങ്കിനോട് യാത്ര പറഞ്ഞിട്ട് പോവാണ് ഞങ്ങൾ ഹരിദ്വാറിലേക്ക്.
അങ്ങനെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അവൻ എന്റെ ബാഗ് കൊടുത്താ പോകുന്നത്. അവൻ പറഞ്ഞെടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല.
नेक्स्ट टाइम आओ, वो टाइम
തീർച്ചയായിട്ടും Mar March में मैं स्टार्ट सीजन टू स्टार्ट करते हैं, देखेगा ये साइड में आएगा तो लाजिम,
हाँ, हम्म, हम भी जाएगा साथ में।
हाँ, नहीं तो ऊपर आएगा। वो शायद वो गाड़ी चेंज आएगा, बड़ा गाड़ी है। बड़ा വണ്ടി അവിടെ നിൽക്കുന്നുണ്ട് കേൾക്കാനായിരിക്കണേ. ഇതാണ് ഭയങ്കര ബായിന്റെ വീട്.
फिर मैं आएगा मिलने के लिए आएगा, ठीक है?
आएगा।
केरला, ओके भैया, इधर से केरला में आएगा, एक बार आएगा आपके इधर भी आएगा।
केरला में आना, फैमिली के साथ एक बार आओ, सही है, मुश्किल नहीं। मैं कभी है तो वो टाइम में आएगा तो थोड़ा अच्छा है, नहीं तो बेटा है, मुश्किल नहीं है, मैं तो मुन्ना पड़ा है।
जी जी जी, हाँ मुश्किल नहीं, अभी मैं घूमने आएगा तो उधर आएगा।
ഫാമിലി ആയിട്ട് വരാൻ പറ.
हाँ हाँ, वो फैमिली के साथ आएगा, मैं वो बोला।
केरला में, केरला में कोई कोड कोई कोड नहीं, कोई कोड।
हाँ, കോഴിക്കോട്. ഹരിദ്വാറിലേക്ക് പോണ വഴിക്കാണ്. അപ്പൊ എനിക്ക് ഞാൻ ഇന്നലെ കാറ്റടിച്ചാണ് വണ്ടിക്ക്. പക്ഷെ ഇന്നൊരു ഡൗട്ട് നമ്മുടെ വണ്ടി ഒന്ന് എന്താ എന്താ ഇതാണ് നമ്മൾ ഇതിന്റെ പഞ്ചറായാൽ സെൻസർ കാണിക്കുന്ന, ഇത് വണ്ടിയിലേക്ക് സെൻസർ കാണിക്കണ്ടല്ലോ, ആ സാധനം ഇതാണ് കേട്ടോ. ഞാനിപ്പോ അതിലാണ് കാണുന്നത്. അപ്പൊ ഹരിദ്വാറിലേക്ക് പോണ വഴിക്കാണ് സംഭവം. പക്ഷെ ഞാൻ പോയത് കാറ്റൊന്നും അടിക്കാൻ വെച്ചിട്ട് എന്തൊക്കെയാണ് ഒന്ന് ഇപ്പൊ സാർ വണ്ടി ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് കാറ്റൊന്ന് ചെക്ക് ചെയ്യാം. ഇന്നലെ ഓൾറെഡി ചെയ്തിരിക്കണേ. പക്ഷെ നമുക്ക് ഇന്നലെ എനിക്ക് ഫ്രണ്ടില് ലെഫ്റ്റ് സൈഡിലെ ടയറിൽ കുറച്ചും കൂടി കുറവായിട്ടൊക്കെ തോന്നണേ. അപ്പൊ ഞാൻ എന്താ ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറുക. അപ്പൊ കാറ്റ് അടിക്കുമ്പോൾ ഇരുപത് ഇരുപതുള്ളൂ, പോയിന്റ് ഇരുപതിലൊക്കെ അടിക്കുള്ളൂ. നമുക്ക് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് കിട്ടണം. അപ്പൊ ഞാൻ പറയുന്നത് പഞ്ചറുണ്ടോ ചെക്ക് ചെയ്യാൻ. പഞ്ചർ എനിക്ക് സെൻസറിലൊന്നും കാണിച്ചിട്ടില്ല. സെൻസർ ഇപ്പൊ കണ്ടല്ലോ നിങ്ങള്. പക്ഷെ സെൻസറിൽ എന്താക്കില്ല, എനിക്ക് സിഗ്നലോ കാര്യങ്ങളൊന്നും തന്നിട്ടില്ല. അപ്പൊ ഞാൻ ഒന്ന് നോക്കുന്ന സമയത്ത് അതിന്റെ നെക്കിന്റെ അവിടെ ചെറിയൊരു ലീക്ക് വന്നിരിക്കുന്നു. അപ്പൊ അതെന്തുകൊണ്ട് സെൻസറിൽ കാണിച്ചില്ലാന്ന് മനസ്സിലാവുന്നില്ല. അപ്പോ എന്താക്കുന്നുണ്ട്, ഞാൻ അതിപ്പോ ആ പഞ്ചർ ഇപ്പം മാറ്റണം. വണ്ടിന്റെ ടയർ ഊരി ഇപ്പൊ ഇവിടെ നിന്ന് മാറ്റി കൊടുക്കാം. ഈ നീഡിലിന്റെ മറ്റേ നീഡിലിന്റെ തലയിൽ തന്നെ സെൻസർ കിടക്കുന്നത്. എന്നിട്ട് സെൻസറിൽ എന്തുകൊണ്ട് വർക്ക് ചെയ്തില്ല എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. സെൻസർ സാധാരണ കാണിക്കുന്നതാണ്, അത് ഒന്നുകിൽ എയർ കമ്മിയായി കാണിക്കുന്നതാണ്, അല്ലെങ്കിൽ പഞ്ചറായി കാണിക്കുന്നതാണ്. എന്തുകൊണ്ട് കാണിച്ചില്ലാന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതെന്തായാലും ഒരു കംപ്ലൈൻറ്റ് തന്നെയാണ്. അത് ഒന്ന് ഷോറൂമിൽ പോയിട്ട് കംപ്ലൈൻറ്റ് പറയണം. എൽ ജി പോയിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞത് പോണ വഴിക്ക് ഏതെങ്കിലും ക്യാൻ്റെ ഷോറൂം ഉണ്ടെങ്കിൽ ഞാൻ എന്താക്കണം ഒന്ന് അവിടെ അവതരിപ്പിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും പോയേക്കണം. ക്യാൻ്റെ ഷോറൂം ഏതുണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയേക്കണം.
ഞാനിപ്പോൾ ഉള്ളത് ഹരിദ്വാറിലാണ്. അതുപോലെ ഗംഗ നദീൻ്റെ തൊട്ടടുത്തപ്പുള്ളത്. അവിടെ കാണാൻ ഞങ്ങൾക്ക് ഒരു പാലം, ഒരു അമ്പും വില്ലും മാതിരിയുള്ള ഓം ആകൃതിയിലൊക്കെ നല്ല രസമുള്ള പാലം. പിന്നെ ഇതിൻ്റെ മെയിൻ മെയിൻ ഹരിദ്വാറിൻ്റെ മെയിൻ ഭാഗം കാണുന്നത് അപ്പുറത്തേക്ക്. ആ ഭാഗത്തേക്ക് പോകാനേ പറ്റത്തില്ല, ഭയങ്കര തിരക്ക്, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാനൊന്ന് ഹരിദ്വാറിൽ വന്നിട്ട് ഈ ഗംഗ നദി ഒന്ന് കാണിച്ചിട്ട് ഒന്ന് കുറച്ച് നമ്മൾ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് പോകാന്നുള്ള നിലയിലാണ് ഈ ഭാഗത്തേക്ക് വന്നത്. ആ ഭാഗത്തേക്ക് എനിക്ക് എന്താ വന്നില്ല, തീരെ അങ്ങോട്ട് പോകാനേ പറ്റുന്നില്ല. കാരണം അത്രയും റഷാണ്. ഒന്നാമത് ഞായറാഴ്ച ആയിട്ടും വേറെ എന്തോ എന്തോ ഒരു പ്രത്യേകതയുള്ള ദിവസമാണോ എനിക്കറിയില്ല ഇന്നത്തെ ദിവസം. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് തിരക്കാണ്. അപ്പോൾ ഗംഗാനദി നമുക്ക് ഇവിടുന്ന് നിന്നിട്ട് ഇറങ്ങിയിട്ട് ഞാൻ കാണാം. ഇവിടെ ഗംഗ ജലം ഇതേമാതിരി കോരി കൊണ്ടുപോകാൻ ഒരുപാട് ആൾക്കാർ ഒരു പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കുന്ന അങ്ങനെയുള്ള ഡ്രമ്മുകളാണ് ഇതുള്ളത്. ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് പുണ്യം ഉള്ള നദി ഗംഗ. അതിന് മുന്നിലാണ് ഞാനുള്ളത്. ഞാൻ എന്താകുന്നില്ല, അധികം അങ്ങനെ താഴത്തേക്ക് ഇറങ്ങുന്നില്ല. ഇവിടെയൊക്കെ ഒരു വെള്ളമായിട്ടുള്ള കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനപ്പുറത്തേക്ക് ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല അങ്ങനെ ഒന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞാൻ അങ്ങോട്ട് അധികം പോകുന്നില്ല. എന്തോ പ്ര എന്ത് പ്രത്യേകത തോന്നുന്നു. കാരണം വെച്ചാൽ ഒരുപാട് ഇവിടെ പ്രാർത്ഥനകൾ നടക്കുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് അങ്ങനെ പോകാനേ പറ്റുന്നില്ല. ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല, കാരണം വെച്ചാൽ അത്രയും തിരക്കാണ്. വണ്ടി പാർക്കിംഗ് വരെ വളരെ ബുദ്ധിമുട്ടാണ്, കാരണം കിട്ടുന്നേ ഇല്ല. കുറേ പാർക്കിംഗ് ഇവിടെ ക്ലോസ് ആണ്. ഞാൻ റോഡിലെ സൈഡിലാണ് വണ്ടി നിർത്തിയിട്ട്.
All India car life season വണ്ണിലെ യാത്ര ഇപ്പം വന്ന് നിൽക്കുന്നത് ഹിമാചൽ പ്രദേശിലേക്കാണ്. ഹിമാചൽ പ്രദേശിലെ ഹിമാലയ എക്സ്പ്രസ് ഹൈവേ കൂടെ ഇപ്പോൾ കയറിക്കൊണ്ട് നിൽക്കുന്നത്. ഏഹ്, എന്താ പറയാ, അങ്ങനെ നമ്മൾ പത്താമത്തെ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ടോട്ടൽ നമ്മൾ പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ കയറി. അതിൽ മൂന്നെണ്ണം ഞാൻ ഉൾപ്പെടാത്ത ഉൾപ്പെടുത്താത്തത് അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അതായത് പഞ്ചാബ്, ഹരിയാന, ഏഹ്, മഹാരാഷ്ട്ര, ഈ മൂന്ന് സ്ഥലത്ത് ഞാൻ സ്റ്റോപ്പ് ചെയ്തില്ല. അത് സീസൺ ടൂവിലേക്ക് വെച്ച സംസ്ഥാനമായതുകൊണ്ടാണ്. ഇപ്പം ഏഹ്, ഹിമാചൽ പ്രദേശിലെ സിംലയിലേക്കാണ് ഞാൻ ആദ്യം പോകുന്നത്. കാരണം സിംലയിൽ പോയിട്ട് ആണ് ഞാൻ മണാലിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. മണാലി കൂടെ തിരിച്ചിട്ട് ആ, ഡൽഹി വന്നിട്ടാണ് ഞാൻ കേരളത്തിലേക്ക് തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നത്.
In one kilometer, right.
കാരണം സീസൺ ടൂവിൽ പ്ലാന് നേരെ മണാലിലേക്കായിരിക്കും. പിന്നെ അവിടെ നിന്നാണ് ഞാൻ ലഡാക്ക് കാ- കാശ്മീരിലേക്ക് ഞാൻ കയറാൻ ഉദ്ദേശിക്കുന്നത്.